എന്ത് പൊളിറ്റിക്കൽ ായാലും ശരി ഒരു പൊളിറ്റിക്കൽ ഒരുക്കുന്നില്ല അവനെ തന്നെ ചെയ്യും കാക്കി ഇറങ്ങി കാക്കി ഈ കാക്കിയാണല്ലോ അവൻ സംരക്ഷണം പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങളാണല്ലോ ചാർത്താൻ പോകുന്നത് എന്ത് മോന ഇറങ്ങി നിന്നോ അന്ന് നിന്റെ അവസാനമാണ് അത് നീ ഓർത്തു വെച്ചോ ജില്ലാ കേശു കമ്മിന്റെ പ്രസിഡന്റ് ഗോകുൽ ഗുരുവാരെ പറഞ്ഞത് സമയ ഗൂഗിൾ ഒക്കെ അടിച്ചു നോക്കിയാൽ മതി എന്താണ് കയച്ചുവിന്റെ ഏർപ്പാട് എന്ന് നിനക്ക് ഇതേപോലെ ഒരു പോലീസുകാർ ഉണ്ടായിരുന്നു ലോക്കോളജിൽ ഞങ്ങളുടെ കേശുകാരടിച്ചവൻ അവന്റെ കെതി എന്താണെന്നും ഇന്ന് അവൻ എന്തുകൊണ്ടാണ് ലീവിൽ പോയിട്ടില്ലെന്നും മക്കളെ അന്വേഷിക്കേ അപ്പറിയാം ജില്ലയിലെ കേശു എങ്ങനെയാണ് പോലീസുകാരെ നേരിടുക എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് മാന്യമായി പെരുമാറുന്നത് എന്തുകൊണ്ടാറിയും എല്ലാരും എല്ലാവരും വളരെ മാന്യമായ രീതിയിൽ പോലീസിന്റെ പ്രവർത്തനം നടത്തുന്ന കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന കൃത്യ നിരൂപണം നടത്തുന്ന പോലീസുകാരുണ്ട് ജില്ലക്കകത്ത് അവരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഷാജഹാനെ പോലുള്ള നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളെ കണ്ടല്ലോ കുന്നംകുളത്ത് വി കെ സുജിത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ വളരെ ദയനീയമായ രീതിയിൽ പോലീസ് രാജ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി മൃഗീയമായി തല്ലി ചതച്ച് ഹോസ്പിറ്റലിലേക്ക് കടത്തിവിട്ട രംഗങ്ങൾ കഴിഞ്ഞ ദിവസം സി സി ടി വി മൂലം നമ്മൾ കണ്ടതാണ് ഇതേ കേസ് നടക്കുമ്പോ അന്നത്തെ എസ് എച്ച്ഒ ആരായിരുന്നു നിങ്ങൾ പലരും അന്വേഷിച്ചിട്ടുണ്ടാവില്ല പക്ഷെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് അതാണ് അവര് കയച്ചു കാരെടുത്ത ദേശം ഞാനാണോ പുറത്തു കൊണ്ടുവന്നത് അന്നത്തെ എസ് എച്ച്ഒാൻ തന്നെയായിരുന്നു ആ ഷാജഹാനെതിരെയാണ് ഞങ്ങൾ സമരം നടത്തിയത് ഈ ഗണേശന്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഇന്നലെ ഈ തീവ്രവാദികളെ പോലെ ഈ ഗണേശ് എന്ന് പറയുന്ന ഒസാമ ബില്ലാസനോ അല്ലെങ്കിൽ മറ്റേ പിടികിട്ട പുള്ളിയായിട്ടുള്ള ഭീകരവാദികളൊന്നുമില്ല വീരപ്പനൊന്നുമല്ല കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റ് ആണ് വിദ്യാർത്ഥിയാണ്